അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഈ സമയത്ത് വിശ്വാസിയായ ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും വല്ലാതെ സന്തോഷം വരുന്ന നല്ല സുന്ദരമായ സമയങ്ങളാണ്. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നമ്മിലേക്ക് വന്ന മാസമായതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനിന്, ഒരു ഹൃദയത്തിനുള്ളിൽ ചെറിയ ഒരു ഈമാനുള്ള മുഅ്മിനിന് പോലും വളരെ സന്തോഷം നൽകുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മളൊക്കെ നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ പള്ളികളിലും മദ്രസകളിലും നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ മൗലിദ് നടത്താറുണ്ട്. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കൂടുതലായി പാരായണം ചെയ്യ ചെയ്യാറുള്ള മൗലിദാണ് മൻഖൂസ് മൗലിദ് എന്ന് പറയുന്നത്. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ആ മൻഖൂസ് മൗലിദ് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥമാധുര്യത്തോടു കൂടെയാകുമ്പോൾ ഒന്നുകൂടി അതിന് മാധുര്യമുണ്ടാകും. അർത്ഥത്തോടുകൂടെ, അർത്ഥബോധത്തോടുകൂടെ നമ്മളത് പാരായണം ചെയ്യുമ്പോൾ അതിന് വലിയ മാധുര്യമായിരിക്കും. എന്താണ് നാം ഈ ഓതുന്നത് എന്ന് നമ്മൾ അറിയണമല്ലോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിന് വലിയ വല്ലാത്ത മാധുര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഓരോ ദിവസവും മൻഖൂസ് മൗലിദിന്റെ ചെറിയ അർത്ഥഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ, ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിൽ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്ക ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, മൻഖൂസ് മൗലിദ് എന്ന് പറയുമ്പോൾ മൻഖൂസ് എന്ന് പറഞ്ഞാൽ തന്നെ ചുരുക്കപ്പെട്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് വലിയ വലിയ മൗലിദുകളിൽ നിന്ന് അതിൽ നിന്ന് ചുരുക്കി ഉണ്ടാക്കിയ ഒരു മൗലിദാണ് മൻഖൂസ് മൗലിദ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഒരുപാട് വലിയ മൗലിദുകളുണ്ട്, ഷറഫുൽ അനാമ് പോലെ ഒരുപാട്, സുബ്ഹാന മൗലിദ് പോലെ, ഇങ്ങനെ ഒരുപാട് മൗലിദുകളുണ്ട്. ഇതൊക്കെ ഒരു പക്ഷേ ഒരുപാട് ദൈർഘ്യമുള്ളതായത് കൊണ്ട് ചിലപ്പോൾ സാധാരണക്കാർക്കും മറ്റൊക്കെ ഓതാൻ പ്രയാസം വന്നേക്കാം. എന്നാൽ ഏതൊരു സാധാരണക്കാരനും ഏതൊരു സദസ്സിലും ഏതൊരു സമയത്തും നമുക്ക് ഓതാൻ പറ്റുന്ന ചെറിയൊരു മൗലിദാണ് മൻഖൂസ് മൗലിദ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഏത് മേഖലയിലും ഏത് സദസ്സിലും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു മൗലിദാണ് മൻഖൂസ് മൗലിദ് എന്ന് പറയുന്നത്. മൻഖൂസ് മൗലിദിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും അവിടുത്തെ പ്രകീർത്തനങ്ങളും അവിടുത്തെ കുറിച്ചുള്ള അപദാനങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പഠിക്കലും അതിൻ്റെ അർത്ഥബോധത്തോടുകൂടെ അത് പാരായണം ചെയ്യലും ഓരോ വിശ്വാസിക്കും വലിയ മാധുര്യം നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇനി കൂടുതലായി ഞാൻ അതിലേക്ക് വിശദീകരിക്കുന്നില്ല. നേരെ നമ്മൾ മൗലിദിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, മൻഖൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞു, ചുരുക്കപ്പെട്ടത് എന്നതാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. അർ-റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് നാം ഞാൻ ആരംഭിക്കുന്നു. എന്താണ് റഹ്മാൻ റഹീം എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഒരുപോലെ ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. എന്നാൽ റഹീം എന്നതിൻ്റെ അർത്ഥം ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം നാളെ പരലോകത്ത് ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട, അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇസ്മുകളാണ്. അപ്പൊ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഏതൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും, ഒരു ദിക്ർ ചൊല്ലുകയാണെങ്കിലും, നല്ല കാര്യങ്ങളിൽ ഏത് ഒരു കിതാബ് എഴുതാൻ തുടങ്ങുകയാണെങ്കിലും, ഇങ്ങനെ ഏതൊരു നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മിയോടുകൂടെയാണ് നമ്മൾ ചൊല്ല തുടങ്ങേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമുക്കൊക്കെ അറിയാം. എന്ത് നല്ലൊരു കാര്യവും അത് ബിസ്മിയോട് കൂടെയാണ് ചെല്ലുന്നതെങ്കിൽ അതിന് വലിയ ബറക്കത്താണ്. അതില്ലെങ്കിൽ, ബിസ്മിയോട് കൂടെയല്ലെങ്കിൽ അത് ബറക്കത്തില്ലാത്തതാണ്. ഇത് മുത്തുനബി തങ്ങളുടെ ഹദീസാണ്. അപ്പോ നമ്മൾ നേരെ മൻഖൂസ് മൗലിദിന്റെ ഹിക്കായത്തിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദി, ഒരുത്തനെ ഞാൻ പരിശുദ്ധവാനാക്കുന്നു. സുബ്ഹാനല്ലദി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തുകയാണ്, പുകഴ്ത്തുകയാണ്. നമ്മൾ അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് പറയാറുണ്ടല്ലോ. എന്നതുപോലെ സുബ്ഹാനല്ലദി, ഒരുത്തനെ വാഴ്ത്തുന്നു, ഒരുത്തനെ പുകഴ്ത്തുന്നു. ആരാണ് ആ ഒരുത്തൻ? അത്തുലഅ, ആ ഒരുത്തൻ പ്രകടമാക്കിയിരിക്കുന്നു. ഫീ ഷഹരി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിൽ പ്രകടമാക്കിയിരിക്കുന്നു. ഖമറ നബിയിൽ ഹുദാ, സന്മാർഗത്തിന്റെ നബിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന പൂർണ്ണചന്ദ്രനെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ പ്രകടമാക്കിയ അള്ളാഹുവിനെ ഞാൻ വാഴ്ത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വ ഔജദ നൂറഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ട്. ഖബില ഖൽഖിൽ ആലം, ഈ ലോകം തന്നെ പടക്കുന്നതിന് മുമ്പ് ആ ഒരു പ്രകാശത്തെ, മുത്തുനബി തങ്ങളുടെ ഒളിവിനെ, നമ്മളൊക്കെ ചെറുപ്പം മുതലേ നമ്മുടെ ഉമ്മമാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമാണ്, ആദ്യം ഉണ്ടാക്കിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒളിവിനെയാണ് എന്നൊക്കെ നമ്മളൊക്കെ പഠിച്ചവരാണ്. ആ അതിനെക്കുറിച്ചാണ് പറയുന്നത്. വ ഔജദ നൂറഹു, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ, പ്രകാശത്തെ അള്ളാഹു ഉണ്ടാക്കി. ഖബില ഖൽഖിൽ ആലം, ഈ ലോകം തന്നെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ട്. വസമ്മാഹു മുഹമ്മദ, എന്നിട്ട് ആ ഒളിവിന്, ആ പ്രകാശത്തിന് അള്ളാഹു പേര് വെച്ചു, മുഹമ്മദ എന്ന പേര് വെച്ചു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ, ഈ ലോകം തന്നെ പടക്കുന്നതിന് മുമ്പ്, മനുഷ്യരൂപത്തിൽ ഈ ലോ ഈ ലോകത്തേക്ക് വരുന്നതിന് മുമ്പ് എത്രയോ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ്, ഈ ലോകം തന്നെ പടക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെയാണ്. എന്നിട്ട് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പേര് വെക്കുകയും ചെയ്തിട്ടുണ്ട്, മുഹമ്മദ. മുഹമ്മദ് എന്നതിന്റെ അർത്ഥം നമുക്കറിയാം, വാഴ്ത്തപ്പെടുന്നവൻ, പുകഴ്ത്തപ്പെടുന്നവൻ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അത്രയോ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ അങ്ങനെ ഒരു പേര് വെച്ചിട്ടുണ്ട്. വ അഖ്റജഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നൂറിനെ പ്രകടമാക്കി പുറപ്പെടുവിച്ചു. ഫി ആഖിരി സമാൻ, കാലഘട്ടത്തിന്റെ അവസാനം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് അവസാന കാലഘട്ടത്തിലാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം, ഒരു ലക്ഷത്തിൽ പരം, അതല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൽ പരം എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. ആ നബിമാർക്കൊക്കെ അവസാനത്തെ പ്രവാചകനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചിട്ടുള്ളത്. കമാ ഖദ്ദറ, അള്ളാഹു തീരുമാനിച്ചതുപോലെ, വ അബ്ദാ, അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതുപോലെ തന്നെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുറപ്പെടുവിക്കുകയും വെളിവാക്കുകയും ചെയ്തു. വ അൽബസഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ധരിപ്പിച്ചു, ഖിൽഅത്തൽ ജമാലില്ലത്തി ലം യുൽബിസ്ഹാ അഹദ. വ അൽബസഹു, ആ പ്രകാശത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ധരിപ്പിച്ചു, ഖിൽഅത്തൽ, ഒരു മേൽവസ്ത്രത്തെ, ഒരു മേൽവസ്ത്രത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തിന് ധരിപ്പിച്ചു. ഖിൽഅത്തൽ ജമാലില്ലത്തി, വളരെ ഭംഗിയുള്ള ഒരു, വളരെ ഭംഗിയുള്ള ഒരു മേൽ വസ്ത്രത്തെ, അല്ലത്തി ലം യുൽബിസ് അഹദ, ഒരാൾക്കും ഇതുവരെ ഒരാൾക്കും ധരിപ്പിച്ചിട്ടില്ലാത്ത രൂപത്തിൽ വളരെ ഭംഗിയുള്ള ഒരു മേൽവസ്ത്രത്തെ ആ പ്രകാശത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ധരിപ്പിച്ചു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അവിടുത്തെ നൂറിനെ നമ്മുടെ ഈ ലോകം പടക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സൃഷ്ടിച്ച ആ നൂറിന് ഒരു മേൽവസ്ത്രം നൽകി ഒരു ശരീരം, ആ ശരീരം ഇതുവരെ ആർക്കും നൽകാത്ത രൂപത്തിൽ അത്രയും ഭംഗിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മേൽവസ്ത്രത്തിനെ ധരിപ്പിച്ചിട്ടുള്ളത്. ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ. ഫവുലിദ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടു, ബിവജ്ഹിൻ, ഭംഗിയുള്ള മുഖത്തോടുകൂടെ, ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ, ഭംഗിയുള്ള മുഖത്തോടുകൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്. അഖ്ജല ഖമറൻ വഫർഖദ, എത്രത്തോളം ഭംഗിയാണ് അഖ്ജല ഖമറൻ വഫർഖദ, ചന്ദ്രൻ നാണിക്കും രൂപത്തിലുള്ള വലിയ ഭംഗി. വഫർഖദ, വടക്ക് നക്ഷത്രം, അതായത് വളരെ ഭംഗിയുള്ള വളരെ പ്രകാശമുള്ള ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിനേക്കാൾ അതുപോലെ ചന്ദ്രനേക്കാൾ എത്രയോ പ്രകാശത്തോടുകൂടെ ഭംഗിയോടുകൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്. ആ ചന്ദ്രനും ആ നക്ഷത്രവുമൊക്കെ നാണിക്കും രൂപത്തിൽ, അഹ്ജല ഖമറം വഫർഖദ, നാണിക്കുന്ന രൂപത്തിലാണ്, അത്രയും ഭംഗിയോടുകൂടെ അത്രയും ഭംഗിയുള്ള മുഖത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടു. അലാ, അറിയണേ, ഹുവല്ലദീ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? ഹുവല്ലദീ, ആ മുത്തുനബി തങ്ങളാണ്. തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം, ആ മുത്തുനബിയെ കൊണ്ട് ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. ആ മുത്തുനബിയെ മുൻനിർത്തി, ആ മുത്തുനബിയെ ഇടയാളനാക്കി തവസ്സുൽ നടത്തിയിട്ടുണ്ട്. അള്ളാഹുവിനോട് കാവലിന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. മുത്തുനബിയെ മുന്നിൽ വെച്ച് ആ മുത്തുനബിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ആ മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തവസ്സുൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, വഫ്തഖറ ബി കൗനിഹി വാലിദ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയായതിന്റെ പേരിൽ, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവായതിന്റെ പേരിൽ വല്ലാതെ അഭിമാനം കൊണ്ടിട്ടുണ്ട്. ഫഖ്ർ നടിക്കുക നമ്മൾ പറയും, വല്ലാത്ത അഭിമാനം കൊള്ളുക. നമുക്ക് നമ്മുടെ മക്കളിൽ അല്ലെങ്കിൽ നമ്മുടെ പേരമക്കളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ നമുക്കത് വലിയ സന്തോഷമാണ്. അതെൻ്റെ പേരക്കുട്ടിയാണ്, അല്ലെങ്കിൽ അതെൻ്റെ മോനാണ്, അതല്ലെങ്കിൽ അതെൻ്റെ കുടുംബക്കാരനാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. എന്നതുപോലെ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം ആ മുത്തുനബിയുടെ പിതാവാണ് എന്നതിൻ്റെ പേരിൽ ഫഖ്ർ നടിച്ചിട്ടുണ്ട്, അഭിമാനം കൊണ്ടിട്ടുണ്ട്, വളരെ സന്തോഷിച്ചിട്ടുണ്ട് എന്നർത്ഥം. വസ്തഗാസ ബിഹി നൂഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട്, സഹായതേട്ടം നടത്തിയിട്ടുണ്ട്. നൂഹൻ അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട്. ഫനജാ മിനർ റദാ, മാത്രമല്ല ഫനജ, അങ്ങനെ ഇസ്തിഗാസ നടത്തിയത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടിട്ടുണ്ട് മിനർ റദാ, പ്രളയത്തിൽ നിന്ന്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ നൂഹ് നബി അലൈഹിസ്സലാമിന് ന്റെ കാലഘട്ടത്തിൽ അവിടുത്തെ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രളയം കൊണ്ടുവന്നതറിയാം. നൂഹ് നബി അലൈഹിസ്സലാം കപ്പലുണ്ടാക്കുമ്പോൾ ശത്രുക്കളൊക്കെ കളിയാക്കിയത് നമ്മളൊക്കെ ചരിത്രത്തിൽ പഠിച്ചതാണ്. ഈ ഒരു ജലി ചെറിയ ജലാശയം പോലും ഇല്ലാത്ത ഈ സ്ഥലത്ത് എന്തിനാണ് നീ കപ്പലുണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും ആ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിൽ കയറിയവർ മാത്രം രക്ഷപ്പെടുകയും ചെയ്ത സംഭവം ഞാനും നിങ്ങളൊക്കെ പഠിച്ചവരാണ്. ആ ഒരു പ്രളയം നട നടന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മുത്തുനബി തങ്ങളോട് ഇസ്തിഗാസ നടത്തിയത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.